ഇന്ന് അർദ്ധരാത്രി വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ പ്രഖ്യാപനങ്ങൾക്കും നിലപാടുകൾക്കുമായി നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന F O M C press കോൺഫറൻസിൽ ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗത്തിലെ സൂചനകൾക്കനുസരിച്ചായിരിക്കും സ്വർണ്ണ വിപണിയുടെ അടുത്ത നീക്കങ്ങൾ. ജൂണിൽ പലിശ നിരക്ക് കുറക്കുമെന്ന സൂചന നൽകിയാൽ സ്വർണം അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയരാം. പലിശ നിരക്ക് ജൂണിൽ കുറയ്ക്കില്ലെന്ന രീതിയിലുള്ള പരാമർശമാണ് പവൽ നടത്തുന്നതെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലേക്കും ഒരുപക്ഷെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് ഡോളറിലേക്കും സ്വർണ്ണ വിപണി ഇറങ്ങാം. ഇത് രണ്ടുമല്ലാതെ ജൂണിലെ പലിശ നിരക്ക് തീരുമാനം ഇനി വരാനിരിക്കുന്ന ഡാറ്റകൾക്കനുസരിച്ച് തീരുമാനിക്കുമെന്നാണ് പറയുന്നതെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളറിലേക്ക് ഉയരാം. ഇങ്ങനെയൊക്കെയാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ എന്നാൽ നേരിയ കുറവോടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരള വിപണി നേരിയ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത്. നാളെ സ്വർണ്ണവില പവന് എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ ഇന്ന് അർദ്ധരാത്രിയിലെ ഫെഡറൽ റിസർവ് നിലപാടുകൾക്കനുസരിച്ച് സ്വർണ്ണ വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ വരാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.